ഭാരതത്തിൻ്റെ പാരീസ് എന്നറിയപ്പെടുന്ന സ്ഥലം? മംഗലാപുരം, ജയ്പൂർ, പോണ്ടിച്ചേരി, ഗോവ. ഉത്തരം ജയ്പൂർ. പിങ്ക് സിറ്റി എന്നും ഇന്ത്യയുടെ പാരീസ് എന്നും അറിയപ്പെടുന്ന ജയ്പൂർ ഇന്ത്യയിലെ രാജസ്ഥാൻ സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനമാണ്. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് ചുവന്ന മഴ പെയ്തത്? തമിഴ്നാട്, ആസാം, കേരളം, രാജസ്ഥാൻ. ഉത്തരം കേരളം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് ജൂലൈ പതിനഞ്ച് തിങ്കളാഴ്ച ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ കേരളത്തിലെ വയനാട് ജില്ലയിൽ പെയ്ത രക്തമഴയാണ് കേരളത്തിലെ ആദ്യത്തെ ചുവന്ന മഴ പ്രതിഭാസം. പിന്നീട് പലതവണയും ഇതാവർത്തിച്ചു. വെള്ളത്തിൽ ജീവിച്ചിട്ടും വെള്ളം കുടിക്കാത്ത ജീവി? നീർക്കോലി, മത്സ്യം, തവള, കടൽക്കുതിര. ഉത്തരം തവള. തവളകൾക്ക് വളരെ പ്രത്യേക ചർമ്മമുണ്ട്. തവളകൾ സാധാരണയായി വെള്ളം വിഴുങ്ങാറില്ല. പകരം അവ ചർമ്മത്തിലൂടെ ആവശ്യമായ ഈർപ്പം ആഗിരണം ചെയ്യുന്നു. ആനയുടെ തുമ്പിക്കൈയിൽ എത്ര ലിറ്റർ വെള്ളം വരെ നിറയും? മൂന്ന് ലിറ്റർ, അഞ്ച് ലിറ്റർ, എട്ട് ലിറ്റർ, പത്ത് ലിറ്റർ. ഉത്തരം എട്ട് ലിറ്റർ. ആനകൾ കുടിക്കാൻ വെള്ളം വലിച്ചെടുക്കാൻ തുമ്പിക്കൈ ഉപയോഗിക്കുന്നു. അതിൽ എട്ട് ലിറ്റർ വരെ വെള്ളം നിറയ്ക്കാൻ കഴിയും. ഏറ്റവും കൂടുതൽ അവിവാഹിതരുള്ള രാജ്യമേത്? Japan, Canada, Sweden, Norway. ഉത്തരം ജപ്പാൻ. രാജ്യത്തിൻ്റെ ഏകദേശം നാൽപ്പത് ശതമാനം ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. ഇരുപതിനും നാൽപ്പത്തൊമ്പതിനും ഇടയിൽ പ്രായമുള്ള മുപ്പത്തിനാല് ശതമാനം ആളുകൾക്ക് ഒരിക്കലും പ്രണയബന്ധം ഉണ്ടായിരുന്നില്ല. പെർമാ സിംഗിൾ സംസ്കാരം എന്ന് വിളിക്കപ്പെടുന്ന ഈ പ്രതിഭാസം വിവിധ ഘട്ടങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ്. ചൂയിങ്കത്തിൻ്റെ ഉപയോഗം നിരോധിച്ച രാജ്യം? Malaysia, Rome, Pakistan, Singapore. ഉത്തരം സിംഗപ്പൂർ. സിംഗപ്പൂരിൽ ചൂയിങ്കം ഉപയോഗിച്ചാൽ പെനാൽറ്റിയുണ്ട്. ആദ്യമായി ചെയ്യുന്ന കുറ്റത്തിന് യു എസ് ഡോളർ അഞ്ഞൂറ് മുതൽ ആയിരം പിഴയും ആവർത്തിച്ച് ചെയ്താൽ യു എസ് ഡോളർ രണ്ടായിരം രൂപ പിഴയും ലഭിക്കും. ഇന്ത്യയുടെ ദേശീയ മിഠായി എന്നറിയപ്പെടുന്ന മധുര പലഹാരം ഏത്? ലഡു, ജിലേബി, രസഗുള, കേസരി.
ഉത്തരം ജിലേബി. ഇന്ത്യയുടെ ദേശീയ മധുര പലഹാരമാണ് ജിലേബി. അതിനാൽ ഇവിടെ ജിലേബി സ്വാതന്ത്ര്യദിനത്തിൽ വിളമ്പുന്നു. ഒരു സിഗരറ്റ് വലിക്കുമ്പോൾ മനുഷ്യന്റെ ആയുസ്സിൽ എത്ര മിനിറ്റ് കുറയും? അഞ്ച് മിനിറ്റ്, എട്ട് മിനിറ്റ്, പതിനൊന്ന് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ്. ഉത്തരം പതിനൊന്ന് മിനിറ്റ്. ഓരോ സിഗരറ്റും പതിനൊന്ന് മിനിറ്റ് ആയുസ് കുറയ്ക്കുന്നു. ഓരോ പാക്കറ്റ് സിഗരറ്റും ഏകദേശം ആയുസ് മുപ്പത്തിരണ്ട് മണിക്കൂർ കുറയ്ക്കും. പുകയിലയുമായി ബന്ധപ്പെട്ട അസുഖം മൂലം മരിക്കുന്ന പുകവലിക്കാർക്ക് ശരാശരി പതിനാല് വർഷത്തെ ആയുസ് നഷ്ടപ്പെടും. ഏത് രാജ്യത്താണ് സാധാരണയായി സൂര്യൻ പച്ചയായി കാണുന്നത്? Svalbard, Hawaii, Kiribati, Bangladesh. ഉത്തരം ഹവായി. ഏത് രാജ്യത്തും കാണാൻ കഴിയുന്ന ഒരു അപൂർവ ഒപ്റ്റിക്കൽ പ്രതിഭാസമാണ് പച്ചസൂര്യൻ. എന്നാൽ ഇത് സാധാരണയായി ഹവായിയിൽ കാണപ്പെടുന്നു. പൂക്കളുടെ റാണി എന്നറിയപ്പെടുന്ന പുഷ്പം ഏത്? കമേലിയ, മുല്ല, റഫ്ലേഷ്യ, റോസ്. ഉത്തരം റോസ്. വിരിഞ്ഞു നിൽക്കുന്ന ഓരോ ദളങ്ങളോടുകൂടി പ്രകടമാകുന്ന സൗന്ദര്യവും ചാരുതയും സൗരഭ്യവും തേജസ്സും റോസാപ്പൂക്കളെ പൂക്കളുടെ തർക്കമില്ലാത്ത രാജ്ഞികളാക്കുന്നു. എന്റെ ഈ വീഡിയോ കുറച്ചെങ്കിലും ഉപകാരപ്പെട്ടെന്ന് തോന്നുന്നെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ.